വടികുത്തി വരുന്നൊരു നേരിൽ വടിവൊത്തൊരു നോക്കിന്നുയിരിൽ പശിവറ്റിപ്പിടയും നോവിൽ പകൽ നീറ്റിപ്പുകയും രാവിൽ കണ്ണീരിനുപ്പുകുറുക്കി കാതങ്ങളളക്കുന്നവരുടെ കനൽ വഴിയിൽ കാവലിനെന്നും നിൽപ്പവനോ നമ്മുടെ ഗാന്ധി. വടികുത്തി വരുന്നൊരു നേരിൽ വടിവൊത്തൊരു നോക്കിന്നുയിരിൽ പശിവറ്റിപ്പിടയും നോവിൽ പകൽ നീറ്റിപ്പുകയും രാവിൽ കണ്ണീരിനുപ്പുകുറുക്കി കാതങ്ങളളക്കുന്നവരുടെ കനൽ വഴിയിൽ കാവലിനെന്നും നിൽപ്പവനോ നമ്മുടെ ഗാന്ധി. ഉടുതുണിയും മറുതുണിയും പോയി ഉടലിൽ ചുടുരക്തം വറ്റി ഇറയത്തു മരിച്ചു കിടക്കുന്നിവനല്ലേ ഇന്നിൻ ഗാന്ധി. ഉടുതുണിയും മറുതുണിയും പോയി ഉടലിൽ ചുടുരക്തം വറ്റി ഇറയത്തു മരിച്ചു കിടക്കുന്നിവനല്ലേ ഇന്നിൻ ഗാന്ധി. പൊയ്ക്കണ്ണുകളിടവഴി നീളെ പകയാളും പത്തി ഉയർത്തി പതിയുമ്പോഴുൾക്കണ്ണാകും കണ്ണട പോലൊരുവൻ ഗാന്ധി. പൊയ്ക്കണ്ണുകളിടവഴി നീളെ പകയാളും പത്തി ഉയർത്തി പതിയുമ്പോഴുൾക്കണ്ണാകും കണ്ണട പോലൊരുവൻ ഗാന്ധി. പൊരുതാനായി പൊന്തിയ നാവിൽ പതിരില്ലാതണയും സ്നേഹത്തിരുമധുരം തേനിൽ ചാലി ചൂട്ടുന്നവനല്ലേ ഗാന്ധി. സഹനത്തിൻ പർവ്വതമകുടം കയറുമ്പോഴുള്ളിനുള്ളിൽ സഹയാത്രികനാകുന്നൊരുവൻ അവനാവാമെന്നിലെ ഗാന്ധി. സമരത്തിൻ തീച്ചൂളകളിൽ സമവായം തീർക്കാനായി കൈനീട്ടി ഉറപ്പിന്നാഴമളക്കുന്നവനല്ലേ ഗാന്ധി. ഇനിയും പല പിറവികളായി പുലരുന്നവനല്ലേ ഗാന്ധി. ഒരു തോക്കിലുമെരിയാതങ്ങനെ തെളിയും വാക്കല്ലേ ഗാന്ധി. ഒരു തോക്കിലുമെരിയാതങ്ങനെ തെളിയും വാക്കല്ലേ ഗാന്ധി.